മുഖ്യമന്ത്രി Pinarayi വിജയൻ ദുബായിലേക്ക് സ്വകാര്യ സന്ദർശനത്തിന്. സംസ്ഥാനത്തെ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ദുബായിലേക്ക്. തിങ്കളാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരി വഴിയാണ് യാത്ര. യാത്ര സ്വകാര്യ സന്ദർശനമാണെന്ന് കാണിച്ച് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിരുന്നു. ഓഫീസിൽ കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളയിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച് പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തു വന്നിട്ടില്ല. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിനായി മുഖ്യമന്ത്രിയുടെ പരിപാടി നിശ്ചയിച്ചിട്ടുമുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി എന്ന് മടങ്ങുമെന്ന വിവരം അറിവായിട്ടില്ല. ഇതിനിടയിൽ മുഖ്യമന്ത്രി യാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി എങ്ങോട്ട് എന്നുള്ള ചോദ്യമാണ് മറുവശത്ത് ഉയരുന്നത്. സർക്കാരിന്റെ വരുമാനത്തിൽ 10,302 കോടിയുടെ ഇടിവ്. കേന്ദ്ര ഗ്രാന്റും സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുറഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിൽ മുൻ വർഷത്തേക്കാൾ 10,302 കോടി രൂപയുടെ ഇടിവെന്നാണ് അക്കൗണ്ടന്റ് ജനറലിന്റെ കണക്ക്. GST വിൽപ്പന നികുതി, ലോട്ടറി, മദ്യം തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചെങ്കിലും കേന്ദ്ര ഗ്രാന്റുകളും സംസ്ഥാന സർക്കാർ പിരിക്കുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുറഞ്ഞു. കേന്ദ്ര ഗ്രാന്റിൽ ഒറ്റയടിക്ക് 15,904 കോടിയുടെ കുറവാണുണ്ടായത്. GST വരുമാനം 2,071 കോടി വർദ്ധിച്ചെങ്കിലും ലക്ഷ്യമിട്ടതിന്റെ 84% മാത്രമാണിത്. ലോട്ടറി അടക്കമുള്ള നികുതി ഇതര വരുമാന സ്രോതസ്സുകളിൽ 1,197 കോടിയുടെ വർധനയുണ്ട്. എന്നാൽ ഭൂമിയുടെ ന്യായവിലയിൽ 20% വർധന വരുത്തിയത് കാരണം സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിന്നും രജിസ്ട്രേഷൻ ഫീസിൽ നിന്നുമുള്ള വരുമാനം 522 കോടി കുറഞ്ഞു. ഓരോ വർഷവും വരുമാനം വർദ്ധിച്ചു വരുന്ന രീതിക്കാണ് ന്യായവില വർധന തടസ്സമായത്. തിരിച്ചടി തിരിച്ചറിഞ്ഞ് ഇക്കൊല്ലം ബജറ്റിൽ സർക്കാർ ന്യായവില വർധന ഒഴിവാക്കിയിരുന്നു. കേന്ദ്രം വൻതോതിൽ കടമെടുപ്പ് വെട്ടിക്കുറച്ചെന്ന് സർക്കാർ പരാതിപ്പെടുമ്പോഴും മുൻ വർഷത്തേക്കാൾ 7,387 കോടി രൂപ കൂടുതൽ കഴിഞ്ഞ വർഷം കടമെടുത്തു. 2022-2023-ൽ 25,587 കോടിയും കഴിഞ്ഞ വർഷം 32,976 കോടിയുമാണ് സംസ്ഥാന സർക്കാർ കടമെടുത്തത്. ചെലവ് മുൻ വർഷത്തേക്കാൾ 3,103 കോടി രൂപ കുറയ്ക്കാനായി. സർക്കാരിന്റെ വരവും ചെലവും തമ്മിലെ അന്തരം 32,976 കോടി രൂപയാണ്.